Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് ചെടികളെ, പൂക്കളായിട്ട് നിൽക്കുന്ന ചെടികളെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമേ. കണ്ടോ bougainvillea കണ്ടോ, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുവാണേ. നിറയെ പൂക്കളുണ്ട്. ഫയർ ക്രാക്കർ എന്ന് പറഞ്ഞ ഈ പ്ലാന്റ് കണ്ടോ, bougainvillea എല്ലാം ഹൈറ്റിലൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിറയെ പൂക്കളുണ്ട് കണ്ടോ. ഇതെല്ലാം പൂത്ത് വരുന്നതേ ഉള്ളൂ കുറേ പ്ലാന്റ്സ്. ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ നമ്മുടെ പ്ലാന്റാണ്. ഇതിലിടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ട്, നിറഞ്ഞ് അങ്ങോട്ട് പൂത്തില്ല. അപ്പം ഞാൻ നിങ്ങളെ നിറയെ പൂവാകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കണ്ടോ നമ്മുടെ 10 മണി കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ? നമ്മുടെ വേർട്ടിക്കല് എല്ലാം ചെടിയെല്ലാം നിറഞ്ഞ് പൂത്ത് കിടക്കുവാണേ. കണ്ടോ വെറൈറ്റി റോസ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഒത്തിരി പൂക്കളുണ്ട് ഇപ്പം. കണ്ടോ അല്ല മാൻഡിവില്ലയൊക്കെ എപ്പോഴും പൂക്കളാണ്, നിറയെ മൊട്ടുകളും പൂക്കളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഈ പൂക്കളുടെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. കണ്ടോ നമ്മുടെ തെച്ചി നല്ല നിറഞ്ഞ് പൂത്ത് നിൽക്കുവാണേ. മഞ്ഞ കളറ് കണ്ടോ, പിങ്ക് കണ്ടോ, bougainvillea. ഇതിനിടയ്ക്കെല്ലാം പൂക്കളാണേ.
നമ്മുടെ പൂക്കളുടെ കാഴ്ചകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പൂക്കളുടെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടണം. അതുപോലെ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.